Greens 4 Keralaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റേഷൻ കാർഡ് ഉള്ളവരെല്ലാം ശ്രദ്ധിക്കേണ്ട പ്രധാന അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ് ഇപ്പോൾ BPL ration കാർഡിലേക്ക് മാറുവാനുള്ള അപേക്ഷകൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു എന്നതാണ്. മുൻഗണനാ റേഷൻ കാർഡ് ലഭിക്കുന്നതിന് അർഹതയുള്ള നിലവിൽ NPS നീല, NPNS വെള്ള റേഷൻ കാർഡുകളിൽ ഉൾപ്പെടുന്നവർക്ക്, മുൻഗണനാ റേഷൻ കാർഡ് ലഭിക്കുന്നതിന് അർഹതയുള്ള നിലവിൽ NPS നീല, NPNS വെള്ള റേഷൻ കാർഡുകളിൽ ഉൾപ്പെടുന്നവർക്ക് മുൻഗണനാ റേഷൻ കാർഡായ PHH pink വിഭാഗത്തിലേക്ക് കാർഡ് തരം മാറ്റുന്നതിനായി ഓൺലൈനായാണ് അപേക്ഷകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അംഗീകൃത അക്ഷയ കേന്ദ്രം വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ സെപ്റ്റംബർ 22-ാം തീയതി മുതൽ ഒക്ടോബർ മാസം 20-ാം തീയതി വരെ അപേക്ഷിക്കാവുന്നതാണ്. ഇതുവരെ അപേക്ഷിച്ചവരിൽ എലിജിബിളായ മാർക്ക് ലഭിച്ച എല്ലാവരുടെയും കാർഡ് PHH pink കാർഡിലേക്ക് മാറ്റിയിരുന്നു. എന്നിട്ടും ധാരാളം ഒഴിവുകളുള്ളതിനാലാണ് ഇപ്പോൾ വീണ്ടും അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. സൗജന്യ റേഷനും മറ്റ് കേന്ദ്ര സംസ്ഥാന ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്ന BPL pink കാർഡിനായി അർഹതയുള്ളവർ ഉടനെ അപേക്ഷിക്കുവാൻ ശ്രദ്ധിക്കുക. കഴിഞ്ഞ തവണ വേണ്ടത്ര അപേക്ഷകൾ ഉണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ അപേക്ഷിച്ച ഏതാണ്ട് എല്ലാവർക്കും തന്നെ പിങ്ക് കാർഡ് ലഭിച്ചിരുന്നു. അതിനാൽ അർഹതയുള്ളവർ ഈ ഒരു അവസരം പാഴാക്കാതിരിക്കുക. അടുത്ത അറിയിപ്പ്, ഓണക്കാലത്ത് എല്ലാ റേഷൻ കാർഡിനും 20 കിലോഗ്രാം അരി 25 രൂപ നിരക്കിൽ സപ്ലൈകോ വഴി നൽകിയത് കാർഡുടമകൾക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. സെപ്റ്റംബർ മാസത്തിലും ഇത് തുടർന്നെങ്കിലും അരിയുടെ സ്റ്റോക്ക് തീരുന്നതോടെ ഓഫർ അവസാനിക്കും എന്നാണ് കരുതിയത്. എന്നാൽ വരും മാസങ്ങളിലും ഇത് തുടരാൻ സർക്കാർ ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുകയാണ്. വരും മാസങ്ങളിൽ ശരാശരി 3000 ടൺ വീതം എടുത്ത് കാർഡുടമകൾക്ക് 20 കിലോ വീതം നൽകുവാനാണ് സപ്ലൈകോ നടപടികൾ തുടങ്ങുന്നത്. GST രജിസ്ട്രേഷനുള്ള ആർക്കും ലേലം കൂടാതെ FCIയിൽ നിന്നും ആവശ്യത്തിന് അരി എടുക്കാവുന്ന വിധം നയം കേന്ദ്ര സർക്കാർ മാറ്റിയിരുന്നു. 3.7 കോടി ടൺ അധിക കരുതൽ ശേഖരമാണ് ഗോഡൌണുകളിൽ രാജ്യമൊട്ടാകെ ഉള്ളത്. ഒക്ടോബർ വരെ കിലോഗ്രാമിന് 28 രൂപയ്ക്കും നവംബർ 1 മുതൽ 2026 ജൂൺ 30 വരെ കിലോഗ്രാമിന് 28 രൂപ 90 പൈസയ്ക്കും അരി വാങ്ങാം. സപ്ലൈകോ ശരാശരി 3 രൂപ സബ്സിഡി നൽകിയാണ് 25 രൂപ നിരക്കിൽ റേഷൻ കാർഡ് ഉടമകൾക്ക് വിൽക്കുന്നത്. പൊതുവിപണിയിൽ ഇതിന്റെ വില ശരാശരി 45 രൂപ മുതൽ 52 രൂപ വരെയാണ്. അപ്പോൾ എല്ലാ റേഷൻ കാർഡ് ഉടമകളും ശ്രദ്ധിക്കുക. വരും മാസങ്ങളിൽ എല്ലാം 20 കിലോ അരി, അത് പച്ചരി മാത്രമല്ല, പുഴുക്കലരി വേണമെന്നുള്ളവർക്ക് പുഴുക്കലരിയും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെയും സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലൂടെയും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ 20 കിലോ കൂടാതെ സപ്ലൈകോയിൽ നിന്ന് കാർഡ് ഉടമകൾക്ക് 13 ഇനം സബ്സിഡി സാധനങ്ങൾ ലഭിക്കുന്നതിന്റെ ഭാഗമായി 8 കിലോ കെ റൈസും ഇതുകൂടാതെ എല്ലാ മാസവും ലഭിക്കുന്നതാണ്. അതിന് 29 രൂപയാണ് വില. അടുത്ത അറിയിപ്പ്, 2025 സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം അവസാനിച്ചിരിക്കുകയാണ്. 2025 ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം ഒക്ടോബർ 4 ശനിയാഴ്ച മുതൽ ആരംഭിക്കുന്നതാണ്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.